സമസ്തയിൽ ഭിന്നിപ്പ് മൂർജിച്ചു എന്ന് മാത്രമല്ല, ഇതൊരു അസാധാരണമായ ഭിന്നിപ്പാണ്. ഈ ഭിന്നിപ്പ് വലിയ പ്രത്യാഘാതം ഈ സമുദായത്തിൽ ഉണ്ടാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. നോക്കൂ, നമ്മൾ കാണുന്നത് പോലെ സമസ്ത ഭിന്നിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഭിന്നിച്ചിരിക്കുന്നത്? ഒരു പക്ഷത്ത് ലീഗ് അനുകൂലികളും മറുപക്ഷത്ത് ലീഗിനെ എതിർക്കുന്നവരും ഉണ്ടായിരിക്കുന്നു. അതായത് കമ്മ്യൂണിസ്റ്റുകളോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം ഉണ്ടായിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ അത് ശരിയുമാണ്. എന്നാൽ അതിനുമൊക്കെ അപ്പുറത്ത് ആഴമുള്ളൊരു ആശയപ്രതിസന്ധി ഈ സമുദായത്തിൽ രൂപപ്പെട്ടു വരുന്നതിൻ്റെ ചില പ്രതികരണങ്ങളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭിന്നിപ്പ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വഖഫ് ബോർഡിലെ നിയമനവുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നു. ആദ്യം അത് ഓർഡിനൻസായി കൊണ്ടുവരുന്നു, പിന്നെ ഒരു ബില്ലായി കൊണ്ടുവന്നു, അത് നിയമസഭയിൽ ചർച്ചയ്ക്ക് വെച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾ അതിനെ ശക്തമായി എതിർത്തു. പിണറായി അതിനെയൊക്കെ ഖണ്ഡിച്ചു. പിന്നെ എന്താണ് സംഭവിച്ചത്? ആ ബില്ല് പിൻവലിച്ചു. എങ്ങനെയാണ് ആ ബില്ല് പിൻവലിച്ചത്? വിവിധ മുസ്ലിം സംഘടനകളുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചർച്ച നടത്തുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ആ ബില്ല് പിൻവലിക്കാൻ തീരുമാനമായത്. അക്കാലത്ത് നമ്മൾ കേട്ടിരുന്ന ഒരു കാര്യം എന്താണ്? സമസ്തയുമായി പിണറായി വിജയൻ വളരെ ഒരു അടുപ്പം സ്ഥാപിക്കുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള ആളുകളുമായി ചർച്ച നടത്തി അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ബില്ല് പിൻവലിക്കുകയും ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിയമസഭയിൽ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ അതിശക്തമായി ഈ ബില്ലിനെ എതിർത്തിട്ട് പോലും അതിനെയൊക്കെ ഖണ്ഡിച്ച പിണറായി വിജയൻ മുസ്ലിം സംഘടനകളുമായുള്ള ചർച്ചയ്ക്കൊടുവിൽ ആ ബില്ല് പിൻവലിക്കുകയാണ് ചെയ്തത്. അതോടുകൂടി ജിഫ്രി തങ്ങളും സമസ്തയുടെ നേതാക്കളും തമ്മിൽ പിണറായി വിജയനുമായി ഒരു അടുപ്പമുണ്ടാവുന്നു എന്ന വാർത്തകൾ പരക്കുന്നു. അതായത് പിണറായി വിജയനും ജിഫ്രി മുത്തുക്കോയ തങ്ങളും തമ്മിൽ വളരെ അടുത്തൊരു ബന്ധം നിലനിൽക്കുന്നു എന്നുള്ള വാർത്തകളാണ് അക്കാലത്ത് പരന്നത്. ആ അർത്ഥത്തിൽ പിണറായി വിജയൻ ആ കാര്യങ്ങളെല്ലാം രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ഫിറ്റാണ്, ഒരു രാഷ്ട്രീയ മുഖമാണ്. എന്നാൽ സമസ്ത എന്ന് പറയുന്നത് ഒരു ആത്മീയ സ്ഥാപനമാണ്, ആത്മീയ പ്രസ്ഥാനമാണ്. ഇത് രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കൽ പോലും സമസ്ത നേരിട്ട് സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടില്ല. എന്നാൽ സമസ്ത ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സമയത്തും അതിൻ്റെ മീഡിയേഷൻ എന്ന് പറയുന്നത് ലീഗായിരുന്നു. ലീഗ് ഒരവസരം ഉണ്ടാക്കി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചർച്ചകളൊക്കെ നടന്നിരുന്നതും. ആദ്യമായി ലീഗിൻ്റെ ആ റെവലൻസ് അങ്ങ് പോവുകയാണ്. അത് പോവുക മാത്രമല്ല, അത് ലീഗിന് വലിയൊരു തിരിച്ചടിയായിരിക്കുകയുമാണ്. സമസ്ത നേരിട്ട് സർക്കാരുമായി ചർച്ചയ്ക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ലീഗിൻ്റെ മീഡിയേഷൻ പ്രസക്തി ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വെല്ലുവിളിയായിരിക്കുകയാണ്. ഇത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ സമുദായത്തിൻ്റെ പിന്തുണ അത് ഉറപ്പിക്കുന്നു എന്ന് പറയുന്നത് സമസ്തയാണ്. അപ്പോൾ ആ സമസ്ത നേരിട്ട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായും ലീഗിനതൊരു ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്.
ആ അർത്ഥത്തിലാണ് ഭിന്നിപ്പ് ശക്തമായി പ്രത്യക്ഷമായി ആദ്യഘട്ടത്തിൽ തുടങ്ങുന്നത്. എന്നാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പതിറ്റാണ്ട് മുമ്പാണ് സമസ്ത അതിൻ്റെ ഒരു മുഖപത്രം ഇറക്കിയത്. സുപ്രഭാതം ദിനപത്രമായിരുന്നു അത്. പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്നു സുപ്രഭാതം ഇറങ്ങാൻ തുടങ്ങിയിട്ട്. നമ്മളിപ്പോൾ ഏറ്റവും അവസാനം പാലക്കാട് തിരഞ്ഞെടുപ്പിൽ വിവാദമായ പരസ്യം വന്നത് സുപ്രഭാതം പത്രത്തിലായിരുന്നു. സുപ്രഭാതം ദിനപത്രം പത്ത് വർഷം മുമ്പ് എന്തിനാണ് സമസ്ത ആരംഭിച്ചത്? സമസ്തക്ക് ഈ പത്രത്തിൻ്റെ ആവശ്യം എന്തായിരുന്നു? യഥാർത്ഥത്തിൽ ലീഗിനൊരു പത്രമുണ്ടല്ലോ, ചന്ദ്രിക. ആ പത്രം ഉണ്ടായിരിക്കെ തന്നെയാണ് സമസ്ത സുപ്രഭാതം ദിനപത്രം ആരംഭിക്കുന്നത്. ഇതിന് സമസ്തയെ പ്രേരിപ്പിച്ച ഘടകം എന്ന് പറയുന്നത് ചന്ദ്രിക റെപ്രസെൻ്റ് ചെയ്യുന്നതിനപ്പുറത്താണ് സമസ്തയുടെ പല ആശയങ്ങളെന്നും ആ ആശയങ്ങൾ സമുദായത്തിനുള്ളിൽ പ്രചരിപ്പിക്കണമെങ്കിൽ അവർക്ക് അവരുടേതായ ഒരു മുഖപത്രം വേണമെന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തു. അപ്പോൾ ആ ആശയവൈരുദ്ധ്യം എങ്ങനെയാണ് ഉണ്ടായത്? ആ ആശയവൈരുദ്ധ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ലീഗിനകത്ത് രൂപപ്പെട്ടു വരുന്ന മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിഭാഗങ്ങളുടെ സ്വാധീനവുമായി ബന്ധപ്പെട്ടാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കങ്ങൾ വരുന്നത്. കഴിഞ്ഞ ദിവസം സമസ്ത പറഞ്ഞിരിക്കുന്ന ഒരു സുപ്രധാന കാര്യമെന്ന് പറയുന്നത് സി ഐ സിയുമായുള്ള എല്ലാ ബന്ധവും സമസ്ത വിച്ഛേദിച്ചിരിക്കുന്നു എന്നാണ്. സി ഐ സി എന്ന് പറഞ്ഞാൽ എന്താണ്? കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് എന്നാണ്. ഇത് മതഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ബി എ പഠിക്കാം, എം എ പഠിക്കാം, ഡോക്ടറേറ്റ് എടുക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അതിനോട് കൂടെ തന്നെ മതപരമായ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു സ്ഥലം. പക്ഷെ അവിടെ പഠിപ്പിക്കുന്നത് മുജാഹിദീൻ ആശയങ്ങളാണെന്നുള്ള ഒരു കാര്യം അവിടെ ഒരു ഭിന്നിപ്പിന് കാരണമായി. എന്നാൽ സി ഐ സിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത് പാണക്കാട് സാദിഖ് അലി തങ്ങളാണ്, അതായത് മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷൻ. അതിൻ്റെ അകത്ത് ഉപദേശക സമിതിയിലുണ്ടായിരുന്ന ആളുകളാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും. ഇവർ രണ്ടുപേരും സമസ്തയുടെ പ്രതിനിധികളാണ്. ഇവരുടെയൊക്കെ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സി ഐ സി പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ മതവിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ചില ആശങ്കകൾ, ആശയപരമായ വിയോജിപ്പുകൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ആലിക്കുട്ടി മുസ്ലിയാരും ഈ സംഘടനയിൽ ഉന്നയിച്ചു. ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സി ഐ സിയുമായി സഹകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് അവർ പറയുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് അതിൻ്റെ ജനറൽ സെക്രട്ടറിയെ മാറ്റുകയും ചെയ്തു. പിന്നീട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ അതിൻ്റെ അധ്യക്ഷനായി തുടരുകയും ചെയ്തു. എന്നാൽ വീണ്ടും അദ്ദേഹത്തെ തന്നെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതോടുകൂടി ഇവർ രണ്ടുപേരും രാജിവെച്ച് പോവുകയും ചെയ്തു. എന്താണ് ഇവർ തമ്മിലുള്ള വിയോജിപ്പ്? വിയോജിപ്പ് എന്താണെന്ന് വെച്ചാൽ, മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി വിശ്വാസങ്ങൾ എന്താണ് പറയുന്നത്? ആദ്യത്തെ ഒരു മൂന്ന് നൂറ്റാണ്ട് കാലം മുസ്ലിം ഇസ്ലാമിസം എന്ന് പറയുന്നത് വളരെ ശുദ്ധമായിരുന്നു. എന്നാൽ അത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രചാരണത്തിനായി പോയപ്പോൾ പ്രാദേശിക സംസ്കാരവുമായി അത് ഇടകലർന്നു.
അങ്ങനെ ഇസ്ലാം എന്ന് പറയുന്നത് അശുദ്ധമായി, ആ ഇസ്ലാമിനെ ശുദ്ധീകരിച്ച് പഴയ ഫോർമാറ്റിലേക്ക് കൊണ്ടുവരണം എന്ന് പറയുന്ന ആശയത്തെ മുന്നോട്ട് വെക്കുന്നവരാണ് മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും. അതേസമയം അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള വിഭാഗമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും മറ്റും. അവർ പറയുന്നത് തദ്ദേശീയ സംസ്കാരവുമായി ചേർന്ന് ഇടകലർന്നിട്ടുള്ള ഒരു മുസ്ലിം ആശയത്തെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ചന്ദനക്കുടത്തെയും നബിദിനത്തെയും ദർഗകളെയും മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി ആശയം എതിർക്കുകയാണ് ചെയ്യുന്നത്. അതായത് കഠിനമായ മത പുനരുദ്ധാനവാദമാണ് അവർ ഉന്നയിക്കുന്നത്. ആ ആശയങ്ങളിലേക്ക് ലീഗ് പോകുന്നു എന്നുള്ളതാണ് സമസ്തയും ലീഗുമായുള്ള പ്രധാന പ്രശ്നം. ഇപ്പോൾ സാദിഖ് അലി തങ്ങൾ ചെയ്യുന്നത് എന്താണ്? മുജാഹിദുകളെയും ജമാഅത്ത് ഇസ്ലാമിയെയും മറ്റു മുസ്ലിം സംഘടനകളെയൊക്കെ ഒന്നിച്ചുകൂട്ടി അതിൻ്റെ തലപ്പത്ത് സാദിഖ് അലി തങ്ങൾ നിന്നുകൊണ്ട് സംഘപരിവാർ രാഷ്ട്രീയത്തെ എതിർക്കുകയും അതിൻ്റെ നേതൃസ്ഥാനത്ത് സാദിഖ് അലി തങ്ങൾ നിൽക്കുകയുമാണ് ചെയ്യുന്നത്. അവിടെയാണ് സമസ്തയുടെ വിയോജിപ്പ് വരുന്നത്. സമസ്ത പറയുന്നത് എന്താണ്? ഇന്ത്യ മുന്നണിയുടെ സ്വഭാവം എന്താണ്? സംഘപരിവാറിനെതിരായിട്ടാണ് രാഷ്ട്രീയപരമായി അവർ നിലപാടെടുക്കുന്നത്. അതിനർത്ഥം കോൺഗ്രസും സി പി എമ്മും ഒന്നാണെന്നാണോ? അല്ലെങ്കിൽ കോൺഗ്രസും സമാജ്വാദിയും ഒന്നാണെന്നാണോ? അല്ല, അവർ ആശയപരമായി ഭിന്നിച്ച് നിൽക്കുമ്പോഴും പൊതുശത്രുവിനെതിരായിട്ട് അവർ ഒന്നിക്കുകയാണ് ചെയ്യുന്നത്. എന്നതുപോലെ മുസ്ലിം സമുദായത്തിനകത്ത് വിവിധ ആശയങ്ങൾ ഉള്ളവരുണ്ട്. ഈ വ്യത്യസ്തമായ എല്ലാ ആശയങ്ങളും വ്യത്യസ്തമായി തന്നെ ലീഗിൽ തുടരണം. അതല്ലാതെ ഇതിനെല്ലാം യോജിപ്പിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്ലാമികമായ ഫണ്ടമെൻ്റലിസത്തിലേക്കാണ് പോവുക എന്നുള്ളത് വളരെ ഒരു പ്രോഗ്രസീവായ നിലപാടാണ് സമസ്തയിൽ ഒരു വിഭാഗം എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് പിണറായി വിജയൻ ഈ അടുത്ത കാലത്ത് പറഞ്ഞത് ലീഗിനെ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമിയും പിടിമുറുക്കുകയാണെന്ന്. ജമാഅത്തിൻ്റെ ഐഡിയോളജികളാണ് ലീഗിൻ്റെ പല പരിപാടികളും ഇപ്പോൾ തീരുമാനിക്കുന്നത്. അവർ അതിന് കീഴ്പ്പെട്ടു പോകുന്നു എന്ന് മാത്രമല്ല, സാദിഖ് അലി തങ്ങൾ മുജാഹിദിൻ്റെ ജമാഅത്ത് ഇസ്ലാമിയുടെയും പരിപാടികൾക്ക് പോവുകയും അതിലൊക്കെ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളിലെല്ലാം സമസ്തക്ക് ശക്തമായ എതിർപ്പുകളുമുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരുമായ ഒരു ഭിന്നിപ്പായിട്ടല്ല ഇതിനെ കാണേണ്ടത്. മറിച്ച് മുസ്ലിം ഫണ്ടമെൻ്റലിസവും മുസ്ലിം പ്രോഗ്രസവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അതുകൊണ്ടാണ് പറയുന്നത് ഇത് കേവലം കമ്മ്യൂണിസ്റ്റിനെ അനുകൂലിക്കണോ ലീഗിനെ അനുകൂലിക്കണോ എന്നുള്ള ഒരു ഭിന്നിപ്പല്ല അവിടെ ഉണ്ടായിരിക്കുന്നത്. മറിച്ച് നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ലീഗ് ആലോചിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ലീഗ് എല്ലാ ആളുകളെയും ഒന്നിച്ചു കൂട്ടി പോകേണ്ട ഒരു പ്രസ്ഥാനമാണോ, അല്ലെങ്കിൽ ലീഗിനെ നമ്മൾ കണ്ടിട്ടുള്ളത് മതേതരമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയ്ക്കാണ്. ആ മതേതര രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്ന രീതിയിലാണോ ലീഗ് നിലപാടെടുക്കുന്നതെന്ന് കാണേണ്ടതാണ്. ഇതൊരു പ്രധാന ചോദ്യമാണ്. ആ ലീഗിനെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുന്ന മുജാഹിദ്, ജമാഅത്ത്, സലഫിസം, വഹാബിസം എന്നൊക്കെ പറയുന്ന അത്തരം കാര്യങ്ങളിൽ ലീഗ് കീഴ്പ്പെട്ടു പോവുകയാണെങ്കിൽ ലീഗിൻ്റെ മതേതര മുഖം നഷ്ടപ്പെടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരം ആശങ്കകൾ ഈ സമുദായത്തിൽ രൂപപ്പെട്ടു വരികയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ഭിന്നിപ്പിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളും.
അതുകൊണ്ട് ഈ സമസ്തയിലെ ഭിന്നിപ്പിനെ നമ്മളത്ര ലളിതമായി കാണേണ്ട ഒരു കാര്യമല്ല. ഇപ്പോഴത്തെ ഈ ഭിന്നിപ്പിൻ്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്ന് നോക്കിയാൽ സംഘപരിവാർ എതിർപക്ഷത്ത് ശക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. സംഘപരിവാർ അപ്പുറത്ത് ശക്തമായിരിക്കുമ്പോൾ ഇപ്പുറത്ത് ഇസ്ലാമിക തീവ്രവാദത്തോട് കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിൽ ലീഗ് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രമം സമസ്തയിലെ ഒരു വിഭാഗം നടത്തുന്നു എന്നുള്ള കാര്യം നമ്മൾ കാണേണ്ടതാണ്.